അപ്പോൾ നമസ്കാരം, നമ്മുടെ തൃശ്ശൂർ ragam സിനിമാ തിയേറ്ററിന്റെ മുന്നിലാണ്. ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ thudarum ഗംഭീര വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സിനിമയുടെ ടീമുകൾ മുഴുവൻ രാഗത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സുഹൃത്ത് നമ്മുടെ ലാലേട്ടന് കൊടുക്കാനുള്ളൊരു ഗിഫ്റ്റായിട്ട് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ചേട്ടാ, എന്താ പേര്? എങ്ങനെയാണ്?
പേര് പ്രജ്വൽ.
പഞ്ച്. എന്താണ് ഉദ്ദേശിക്കുന്നത്? ലാലേട്ടനെ ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ കൊടുക്കാനൊക്കെ പറയുന്നത് കേട്ടു, എന്താണ്?
ഗിഫ്റ്റ് എന്താ വെച്ചാൽ ഞാൻ എല്ലാ സിനിമ വരയ്ക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരച്ചപ്പോൾ ഇങ്ങനെ ഗസ്റ്റ് വരുന്ന അറിഞ്ഞപ്പോൾ അവരെ കാണിക്കാൻ ഒരു ആഗ്രഹം. അപ്പം അങ്ങനെ എന്താ അപ്പോൾ ഇത് കൊടുക്കാന്ന് വിചാരിച്ചതാ.
എങ്ങനെയാ, സിനിമ കണ്ടിരുന്നോ?
ആ, സിനിമ ഉണ്ട്.
എന്താണ് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്?
സിനിമ ഇഷ്ടമായി.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വിചാരിച്ചൊരു ലാലേട്ടനെ, അല്ലെങ്കിൽ ഒരു നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ലാലേട്ടനെ സ്ക്രീനിലേക്ക് കിട്ടിയോ?
ആ, കിട്ടി കിട്ടി കിട്ടി.
എന്ന് പറയണോ ഡയറക്ഷനൊക്കെ, തരുൺ മൂർത്തിയുടെ സംവിധാനം?
ഇല്ല, മൊത്തത്തിലേക്ക് സിനിമ ഇഷ്ടമായി.
ലാലേട്ടന്റെ എല്ലാ സിനിമകളും കാണുമോ?
ആ, ഞാൻ കാണാറുണ്ട്.
ലാലേട്ടന്റെ ഏറ്റവും വലിയ ആരാധകനാണോ?
വലിയ ആരാധനയാണ്. എനിക്ക് പടങ്ങളൊക്കെ ഇഷ്ടം.
ഏറ്റവും കൂടുതൽ ലാലേട്ടനെ തന്നെയാണോ ഇഷ്ടം?
ആ.
എന്താ ഒരു മടി പോലെ?
മലയാളത്തിൽ അല്ല, അങ്ങനെയൊന്നല്ല, ഞാൻ മൊത്തത്തിൽ അങ്ങനെ സെലക്ട് ചെയ്ത് സിനിമ കാണാറില്ല ആൾക്കാരെ.
എന്താ? എല്ലാവരും ഇഷ്ടമാണ്.
ആ.
അപ്പോൾ ലാലേട്ടന് വേണ്ടിയിട്ടൊരു സ്പെഷ്യലായിട്ട് താങ്കൾ വരച്ചാണല്ലേ?
ആ.
ഇത് എത്ര ടൈം എടുത്തു ഇത് വരയ്ക്കാൻ?
ഇതൊരു 10 മണിക്കൂർ ഉണ്ടോ.
10 മണിക്കൂർ എടുത്തു അല്ലേ? പെൻസിലാണ് അല്ലേ? പെൻസിൽ ഡ്രോയിങ് ആണ്. ആദ്യമായിട്ട് വരച്ചിട്ടുള്ള ചിത്രം ലാലേട്ടന്റെ ഒരു ഫിഗർ ഇത് തന്നെയാണോ അതോ ഇനി വേറെ?
ഇതിന് മുന്നേ കുറേ വരച്ചിട്ടുണ്ട്.
അതല്ലേ? ലാലേട്ടന്റെ ഏത് ഫിഗറാണ് മുന്നേ വരച്ചിട്ടുണ്ടായിരുന്നത്?
ഫസ്റ്റ് ഞാൻ എമ്പുരാൻ്റെ വരച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ കുറേ സിനിമകളിൽ വരച്ചിട്ടുണ്ട്.
ഓക്കെ, ഈ ബുക്കിൽ ഇനി ലാലേട്ടന്റെ ഉണ്ടോ? വേറെ ഉണ്ടോ? ലാലേട്ടന്റെ ഫിഗർ ഉണ്ടോ ഈ ബുക്കിൽ? ഓക്കെ. ആ, എമ്പുരാന്റെ വരച്ചിട്ടുണ്ട് അല്ലേ? ഇതിപ്പോൾ ഈ അടുത്ത് തന്നെ വരച്ചാണോ?
ആ, സിനിമ ഇറങ്ങണം.
അതല്ലേ? ഇത് പെയിന്റിങ് ആണല്ലേ?
ആ.
എന്ത് പെയിന്റ്?
ഇത് വാട്ടർ കളർ.
Water colour. എത്ര ടൈം എടുത്തിട്ടുണ്ടാവും ഇത് വരയ്ക്കാൻ?
ഇത് ഞാനൊരു 5 മണിക്കൂർ.
5 മണിക്കൂർ. അപ്പോൾ അങ്ങനെ ഒന്ന് ലാലേട്ടന് കൊടുക്കാനാണോ ഉദ്ദേശം, അതോ തരുൺ മൂർത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ നേരിട്ട് കൊടുക്കാനാണോ?
അല്ല, ഞാനങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശിച്ച് വരച്ചൊന്നുമില്ല. പിന്നെ ഇവിടെ എത്തിയതിനു ശേഷം അവരെ കാണിക്കാനുള്ള ഒരു ആഗ്രഹം. പിന്നെ
കാണിക്കണമെന്നുള്ളോ അതോ ഗിഫ്റ്റായിട്ട് കൊടുക്കാനോ?
കൊടുക്കണമെന്നുണ്ട്.
കൊടുക്കണമെന്നുണ്ട്, കൊടുക്കാൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ലാലേട്ടന്റെ കയ്യിലെത്തട്ടെ. ശരി. വീട് എവിടെ? ഇവിടെ തന്നെയാണോ?
വീട് ഇവിടെ എളവള്ളി.
എളവള്ളിയാണ്. ഓക്കെ, ശരി, thank you.